ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയ നല്ല ഫോൺസ് ഏതൊക്കെയാന്നുള്ളതാണ്. ഒരുപാട് പേര് ആക്ച്വലി ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള നല്ല മികച്ച ഫോൺസ് ഏതൊക്കെയാന്നുള്ളതാണ്. അപ്പം ഈ അടുത്ത് ഞാൻ മുപ്പതിനായിരം രൂപയ്ക്ക് ക്യാമറ സെൻട്രിക് ഡിവൈസസ് ഏതൊക്കെയാന്നുള്ള എഴുതിയിരുന്നു, അപ്പോൾ ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ പറയുണ്ടായി, ഇപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് അത്രയ്ക്ക് മികച്ച ക്യാമറാസ് ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ഏറെക്കുറെ പ്രൈമറി ക്യാമറ മാത്രമേ ഉള്ളൂ. ഈവൻ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും ഈ പ്രൈസ് സെഗ്മെന്റിൽ ഇപ്പോൾ വരാതായിരിക്കണം. അപ്പോൾ അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ ആണ് ഇപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ബഡ്ജറ്റ് ട്വൻറ്റി തൗസൻഡിന് താഴെയാണെങ്കിൽ, അതായത് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി തൗസൻഡ് റുപ്പീസിൻ്റെ ഉള്ളിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ലിസ്റ്റ് ഓഫ് സജഷൻസ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ലിസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യത്തെ ഡിവൈസ് ഇൻഫിനിക്സിന്റെ Note forty Pro five G ആണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് Dimensity seven zero two zero octa-core പ്രോസസ്സറാണ്, AMOLED display ഉണ്ട്. ഇൻഫിനിക്സ് ഈ അടുത്തിറങ്ങിയ ഫോൺസിലെല്ലാം തന്നെ നല്ല അടിപൊളി ഫീച്ചേഴ്സ് സെറ്റൊക്കെ ഓഫർ ചെയ്തായിരുന്നു. വയർലെസ് ചാർജിങ് ഒക്കെ വന്നായിരുന്നു, അങ്ങനത്തെ കുറച്ച് ഫീച്ചേഴ്സ് ഒക്കെ വന്നായിരുന്നു. പിന്നെ ഇതിനൊപ്പം തന്നെ hundred and eight mega pixel primary camera ഉണ്ട്. പിന്നെ ഒബ്വിയസ്ലി ഡെപ്ത് സെൻസർ ഒക്കെ തന്നെയുള്ളൂ. Full H D AMOLED display, one twenty hertz refresh റേറ്റും അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററി, അതിനൊപ്പം തന്നെ ഫാസ്റ്റർ ചാർജിങ് സപ്പോർട്ട് ഉണ്ട്. Thirty two mega pixel selfie camera. Infinix actually ഒരുപാട് മാറിയിരിക്കുന്നു. ഈ അടുത്ത് വന്ന ഫോൺസ് ഒക്കെ നല്ല ഫോൺസ് ആയിരുന്നു വന്നത്. അപ്പോൾ അതേപോലെ തന്നെ Infinix Note forty Pro five ജിയും നല്ലൊരു പവർ പാക്ക് ഡിവൈസാണ്. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് എടുക്കാവുന്ന നല്ലൊരു ഓപ്ഷനായിട്ട് ഡെഫിനറ്റ്ലി പറയാവുന്നതാണ്. നല്ല ഫീച്ചർ സെറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഏതാണ്ട് eighteen thousand rupees to nineteen thousand റുപ്പീസിൻ്റെ ആ റേഞ്ചിലാണ് വരുന്നത്. കുഴപ്പമില്ലാത്ത ഒരു പാക്കേജ് ആയിട്ട് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇനി അടുത്ത ഡിവൈസ് പറഞ്ഞാൽ ഐക്കൂൻ്റെയാണ്, ഐക്യു സി നയൻ. അപ്പോൾ ഐക്യു സി നയന് നല്ലൊരു ഡിവൈസാണ്. ആക്ച്വലി ഞാൻ ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്ത ഒരു ഡിവൈസാണ്. Dimensity seven thousand two hundred ചിപ്പാണ്, full H D AMOLED display ആണ് വരുന്നത്. Again one twenty hertz refresh റേറ്റും ഒരു fifty mega pixel primary camera, sixteen mega pixel selfie ക്യാമറയാണ്. Again ultra wide angle camera ഇല്ല, അത് ഓബ്വിയസ് ഇതാണല്ലോ. ഇപ്പോഴത്തെ ഇരുപതിനായിരം രൂപയുടെ ഫോണിലൊന്നും തന്നെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ വരുന്നില്ല. അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററി ഉണ്ട്, പിന്നെ ഫാസ്റ്റർ ചാർജിങ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അഗെയിൻ ഇത് നല്ല പാക്കേജാണ്. പിന്നെ ഇതിന്റെ ഫൺടച്ച് വൈസ് അത്രയ്ക്ക് ഒരു മികച്ച എക്സ്പീരിയൻസ് അല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി നല്ല ഒരു പാക്കേജാണ്. ഇൻഫാക്ട് ഞാൻ സജസ്റ്റ് ചെയ്ത രണ്ട് മൂന്ന് പേര് ഈ ഫോൺ വാങ്ങിയിട്ട് ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐക്കൂൻ്റെ ഈ ഒരു ഫോൺ നല്ല ഒരു പാക്കേജാണ്, ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ. ഇതേ തന്നെയാണ് വിവോൻ്റെ ടി ത്രീ വരുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്ത് ലിസ്റ്റ് ചെയ്യാം. iQOO Z nine Amazon available ആണ്. എനിക്ക് കേസ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ വിവോൻ്റെ ടി ത്രീ മേടിക്കാവുന്നതാണ്. സെയിം ഡിവൈസ് തന്നെയാണ്, വേറെ ചേഞ്ചസ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അഗെയിൻ അതും നല്ല ഒരു ഡിവൈസായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ഐക്യു സി നയനും വിവോ ടി ത്രീയും അഗെയിൻ നല്ല ഒരു പാക്കേജാണ്. എയ്റ്റ് ജി ബി റാം മുതൽ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാവുന്ന നല്ലൊരു ഓപ്ഷനാണ്. ഇനി അടുത്തത് ആ, നമുക്ക് റെഡ്മീൻ്റെ ഒരു ഡിവൈസാണ്, റെഡ്മി not thirteen pro. അപ്പോൾ റെഡ്മി not thirteen pro ഏതാണ്ട് ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസിന്റെ റേഞ്ചിൽ വന്ന ഒരു ഡിവൈസാണ്. എന്നാൽ ഇപ്പോൾ വിലയൊക്കെ കുറഞ്ഞ് ഏതാണ്ട് എയ്റ്റീൻ തൗസൻഡ് ആ റേഞ്ചിൽ വന്ന് സെവൻറ്റീൻ ടു എയ്റ്റീൻ തൗസൻഡ് റുപ്പീസിൽ വന്നിട്ടുണ്ട്. എഗെയിൻ ഇത് ഓൾമോസ്റ്റ് ഒരു വർഷമായ ഡിവൈസാണ്, കാരണം ജാനുവരിയിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു വർഷം ആവാറായി. എന്നാലും നല്ലൊരു പാക്കേജാണ്. കാരണം ആ, ഇതിനകത്ത് വരുന്നത് Snapdragon seven S Gen two ആണ് വരുന്നത്. Full H D AMOLED display, one point five K display ആണ്, ഡോൾബി വിഷൻ സപ്പോർട്ട് ഉണ്ട്. അതേപോലെ തന്നെ two hundred mega pixel camera ഉണ്ട്. ആ, നല്ലൊരു പാക്കേജ് ആണ് ഇത് ആക്ച്വലി. അയ്യായിരം milli amp hour battery, in fact അയ്യായിരത്തി ഒരുന്നൂറ് മില്ലി ആമ്പ് ബാറ്ററി. ഇത് ഒരു സോളിഡ് ഡിവൈസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. കാരണം ഇരുപത്തയ്യായിരം രൂപേൻ്റെ ഫോണായിരുന്നു. ഇപ്പോൾ അത് വിലയൊക്കെ കുറഞ്ഞ് പതിനേഴ് പതിനെട്ട് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഓഫർ പ്രൈസിംഗ് ഒക്കെ ആയിട്ട് കിട്ടും. പിന്നെ കാർഡ് ഓഫേഴ്സ് അങ്ങനത്തെയൊക്കെ വരുമ്പോൾ ഏതാണ്ട് ആ റേറ്റിൽ കിട്ടും. നല്ലൊരു പാക്കേജാണ് ഡെഫിനറ്റ്ലി പറയാം. ആ, പിന്നെ ഡിസൈനിന്റെ ലുക്സിലൊക്കെ തന്നെ ഉണ്ട്, ഗൊറില്ല ഗ്ലാസ് സപ്പോർട്ടും അങ്ങനെ ഏറെക്കുറെ ഒരു നല്ല പാക്കേജ് എന്ന് പറയാം. ക്യാമറാസും ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ ക്യാമറയും നല്ലതായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഉണ്ട് എന്നുള്ളത് ആ, മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആസ്പെക്ട് ആണ്. കാരണം അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ വരുന്ന ചുരുക്കം ചില ഫോൺസിൽ ഒന്നാണ് ഇരുപതിനായിരം രൂപയ്ക്ക് ഇപ്പം കിട്ടാവുന്നത്. ആ, ഇനി അടുത്തത് റിയൽമീൻ്റെ ഒരു ഡിവൈസാണ്, റിയൽമി നാർസോ സെവൻറ്റി ടർബോ. അപ്പോൾ എഗെയിൻ ടർബോ എന്നുള്ള പേര് തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു ഹെവി പെർഫോമൻസിന് വേണ്ടിയുള്ള ഡിവൈസാണ്. ഇതിനകത്ത് MediaTek Dimensity seven thousand three hundred. Again അതൊരു ഭയങ്കര ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് അല്ലെങ്കിലും ഈ പ്രൈസ് സെഗ്മെന്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പെർഫോമൻസ് കിട്ടുന്ന ഒരു ഡിവൈസാണ്. Again full H D AMOLED display, one twenty hertz refresh rate. ഇതിൽ നമുക്ക് ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയും അതിനൊപ്പം തന്നെ സിക്സ്റ്റീൻ മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററിയും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസൈനും ഒക്കെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ റിയൽമീൻ്റെ നല്ലൊരു പാക്കേജാണ് Realme Narzo seventy turbo. Again ഈ പ്രൈസ് സെഗ്മെന്റിൽ ഇരുപതിനായിരം രൂപയുടെ താഴെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസിംഗ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു അറൗണ്ട് സെവൻറ്റീൻ തൗസൻഡ് റുപ്പീസിന്റെ അടുത്താണ് ഇതിന്റെ പ്രൈസിങ് വരുന്നത്. അപ്പോൾ അഗെയിൻ നല്ല ഒരു എടുക്കാവുന്ന ഒരു ഓപ്ഷനായിട്ട് നമുക്കിതിനെ പറയാവുന്നതാണ്. ഇനി അടുത്തത് പോക്കോന്റെ എക്സ് സിക്സ് ആണ്. ഇത് ഏറെക്കുറെ ആ, നമ്മുടെ റെഡ്മി not thirteen പ്രോനെ പോലെ തന്നെയാണ്, എന്നാൽ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇതും Snapdragon seven S gen gen two ആണ് വരുന്നത്. സിക്സ്റ്റി ഫോർ മെഗാ പിക്സൽ ക്യാമറയേ ഉള്ളൂ, അതാണ് ഡിഫറൻസ്. അതിനാൽ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഉണ്ട്, എയ്റ്റ് മെഗാ പിക്സൽ. ക്യാമറയ്ക്ക് ഒരു മുൻതൂക്കം കൊടു- കൊടുക്കുന്ന ഡിവൈസ് അല്ല പോക്കോ പൊതുവെ. എന്നാൽ ക്യാമറ എബോ ആവറേജ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. Again one point five K display ആണ്, full H D, in fact full H D അല്ല, one point five K, one twenty hertz refresh റേറ്റും അതേപോലെ അയ്യായിരം എം എ എച്ച് കപ്പാസിറ്റി ബാറ്ററിയും ഫാസ്റ്റ് ചാർജിങ് എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു പാക്കേജാണിത്. ഡിസൈനും കുഴപ്പമില്ലാത്ത ഒരു ഇതാണ്. പിന്നെ ഹൈപ്പർ വോയിസും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഗെയിൻ നല്ലൊരു പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് വേണമെങ്കിൽ പറയാം. ആ, ഈ പ്രൈസ് സെഗ്മെന്റിൽ ഇപ്പം അതിനെനിക്ക് തോന്നുന്നു അറൗണ്ട് എയ്റ്റീൻ തൗസൻഡ് റുപ്പീസോ നയൻറ്റീൻ തൗസൻഡ് റുപ്പീസോ ആണ് ആ പ്രൈസ് സെഗ്മെന്റിൽ വരുന്നത്. അപ്പോൾ അതും നല്ലൊരു ഓപ്ഷനാണ് നിങ്ങൾക്ക് എടുക്കാവുന്നത്.
ആ, ഇതിനകത്ത് റെഡ്മി not thirteen pro ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് two hundred mega pixel camera ഇല്ല, ഇത് സിക്സ്റ്റി ഫോർ മെഗാ പിക്സലാണ് കൊടുത്തിരിക്കുന്നത്. ആ, ഇനി ഒരു clean stock Android like experience വേണമെങ്കിൽ മോട്ടോന്റെ ജി എയ്റ്റി ഫൈവ് സജസ്റ്റ് ചെയ്യുന്ന ഒരു ഡിവൈസാണ്. ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ്. എന്നാൽ മോട്ടോന്റെ വേറൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് സൈക്കിൾ അവർ അത്രയ്ക്ക് നല്ലതല്ല. അവർ അത്രയ്ക്ക് ഒരു മികച്ച എക്സ്പീരിയൻസ് തരാറില്ല. ഇവിടെ നമുക്ക് പി ഒലെഡ് ഡിസ്പ്ലേ ഉണ്ട്, one twenty hertz refresh rate ഉണ്ട്. എന്നാൽ Snapdragon six S Gen three ആണ് വരുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഒരു പവർഫുൾ അല്ല. അഗൈൻ ഡീസെന്റ് എക്സ്പീരിയൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇവിടെയും fifty plus eight mega pixel ക്യാമറയും തേർട്ടി ടു മെഗാ പിക്സൽ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. അപ്പോൾ five thousand milli ampere battery ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എഗെയിൻ നല്ല ഒരു പാക്കേജാണ്. എന്നാൽ പെർഫോമൻസ് അത്രയ്ക്ക് മുൻതൂക്കമില്ല. എഗെയിൻ പ്രൈസും അതിലും കുറവാണ്. Around fifteen to sixteen thousand റുപ്പീസിന്റെ ആ റേഞ്ചാണ് വരുന്നത്. അപ്പോൾ വില കുറേ കൂടെ കുറവാണ്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ക്ലീൻ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസും നല്ല ഒരു യു ഐ ആണ്. അതോടൊപ്പം തന്നെ ആ, അത്യാവശ്യം ഡീസൻറ്റ് ക്യാമറ എക്സ്പീരിയൻസും പി ഒലെഡ് ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് മോട്ടോ ജി എയ്റ്റി ഫൈവ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രൈസ് സെഗ്മെന്റ്, അതായത് ഫിഫ്റ്റീൻ ടു ട്വൻറ്റി തൗസൻഡ് റുപ്പീസിന് ഇപ്പോൾ നിങ്ങൾക്ക് എടുക്കാവുന്ന നല്ല ഓപ്ഷൻസ്. എഗെയിൻ ഇത് ഓരോ മാസവും ചേഞ്ച് ചെയ്യും. കാരണം ചില ഫോൺസ് ഇപ്പോൾ വില കുറഞ്ഞ് വരുന്നുണ്ട്. ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിലൊക്കെ ഉണ്ടായിരുന്ന ഫോൺസൊക്കെ ഇപ്പോൾ ട്വൻറ്റി തൗസൻഡ് താഴെ വരുന്നുണ്ട്. കാരണം ഇയർ എൻഡ് ആയില്ല, ഓൾമോസ്റ്റ് നെക്സ്റ്റ് ഇയറിലേക്കുള്ള പുതിയ ഫോൺസ് ഇറങ്ങാൻ സമയത്ത് ഇതൊക്കെ കൊ- വില കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നല്ലൊരു options fifteen to twenty thousand റുപ്പീസിന് എടുക്കാവുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്നത് നിങ്ങൾ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇതിൽ ഇല്ലാത്ത ഏതെങ്കിലും ഡിവൈസ് നിങ്ങൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏർ, ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ വേർത്തിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി subscribe and share. Thanks for watching. Have a great day.